ആ മോളെ, ഈ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു എന്ന് തോന്നുന്നു. സുന്ദരിയായിട്ടുണ്ട് കേട്ടാ. എനിക്ക് രാവിലെ എണീറ്റ് ഈ പെമ്പിള്ളേർ കുളിച്ച് കാണാനുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും അങ്ങനെയായിരുന്നു, ചെറുപ്പം പോലെ അങ്ങനെയാണ്. രാവിലെ എണീറ്റ് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമാണ്. അയ്യേ, എന്തൊരുമ്മ നിങ്ങളീ പറയണത്? കുളിക്കേ ഞാനാ ഈ രാവിലെ? പിന്നെ ഞാനൊന്നും കുളിക്കൂല. എനിക്കൊന്നാമത് രാവിലെ കുളിക്കാന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലുന്നതിന് തുല്യമാണ്. ഞാൻ ഒന്നാമതേ ഒരാഴ്ച കൂടുമ്പോഴായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത് കല്യാണത്തിന് മുന്നേ വരെ. ഇപ്പം തൊട്ടാണ് ഞാൻ പിന്നെ ഒന്നരാടം കുളിക്കാന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ വന്നേ പിന്നെയാണ് എനിക്ക് ഈ കുളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ല, എനിക്കെന്തോ എനിക്കിഷ്ടമല്ല. അല്ല മോളെ, ഈ ചൂടുകാലമൊക്കെ അല്ലേ, കുളിച്ച് കഴിഞ്ഞാൽ നല്ല സുഖമാവും. പിന്നെ ദേഹത്തൊക്കെ ഈ വിയർപ്പുമൊക്കെ കാരണം അഴുക്കൊക്കെ ഉണ്ടാവും. ഇത് കുളിച്ച് കഴിഞ്ഞാൽ അങ്ങ് പോവില്ലേ? അയ്യേ, അങ്ങനൊന്നും ഇല്ലമ്മ, അതൊക്കെ വെറും തോന്നലാണ്. ഇപ്പം എന്നെ കണ്ടിട്ട് ഉമ്മാക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടാ? ചെളി പിടിച്ച് കിടക്കണ പോലെയാ, അല്ലെങ്കിൽ എന്തെങ്കിലും വേർപ്പ് നാറ്റോ എന്തെങ്കിലും ഉമ്മക്ക് തോന്നുന്നുണ്ടാ? അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറും തോന്നലാണ്. വെറേ കുറേ ആൾക്കാർ എല്ലാ ദിവസവും കുളിക്കണം കുളിക്കണം എന്നുള്ള പഠിപ്പിച്ച് വെച്ചേക്കണ പോലെ ആൾക്കാരങ്ങ് ഫോളോ ചെയ്ത് വരുന്നതാണ്. ഞാൻ എന്തായാലും എല്ലാ ദിവസവും ഒന്നും എന്തായാലും കുളിക്കാൻ പോകില്ല. ഒന്നരാടാണ് ഇപ്പോൾ കുളിക്കുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു 2 ദിവസം കൂടുമ്പോൾ ആക്കണം, പിന്നെ 3 ദിവസം കൂടുമ്പോൾ ആക്കണം, അങ്ങനെ അങ്ങനെ നീണ്ടു പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലേ, എല്ലാ ദിവസവും തുണി മാറണ്ടല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു കുളിച്ചിട്ടായിരിക്കും മാറണതെന്ന്. അത് പിന്നെ ഉമ്മ കുളിച്ചില്ലേലും എനിക്ക് ഡ്രസ്സ് മാറിയില്ലെങ്കിൽ എന്തോ ഒരു ഇറിറ്റേഷനാണ്. അപ്പം ഞാൻ എല്ലാ ദിവസവും ഡ്രസ്സ് മാറും. ഡ്രസ്സ് മാറി ഇങ്ങനെ സെറ്റായിട്ട് നടന്നില്ലെങ്കിലേ എന്തോ ഒരു സുഖക്കുറവാണ്. അതാണ്, അല്ലാണ്ട് എല്ലാ ദിവസവും കുളിക്കണമെന്നില്ല കേട്ടോ ഉമ്മ, വെറുതെ തെറ്റിദ്ധരിക്കരുത്. അയ്യോ, ഇക്ക ചായ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. എന്താണ് ഇവളീ പറയണേ? ഒരാഴ്ച കൂടി കുളിക്കാനുണ്ടായിരുന്നുള്ളൂ എന്ന്. ഇവിടെ വന്ന പിന്നെ ഒന്നരാട് എന്താണ് ഇങ്ങനെയൊക്കെ കുളിക്കാണ്ടിരിക്കണവരുണ്ടാവുക? ദേഹത്ത് എന്തുമാത്രം ചെളിയുണ്ടാവും. എൻ്റെ പഠിച്ചോനെ, ഇനി ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. വയസ്സായിട്ട് വയ്യാണ്ടായിട്ട് ഇവളുടെ അടുത്ത് ഒരു ദിവസം പോലും കിടക്കരുത്. അപ്പം തന്നെ വിളിച്ചോളിട്ട് നിങ്ങൾ. ഇവളുടെ അടുത്ത് വല്ല വയ്യാണ്ട് കിടപ്പിലായി കഴിഞ്ഞാൽ ഇവളെന്നെ കുളിപ്പിക്കുകയില്ല, വെള്ളം തൊടിയിക്കില്ല. എന്താണിത്? ഇക്കഥ വരുന്നു, ചായം കൊണ്ട് വന്നോണ്ടിരിക്കയാണ്. ഓ, ആരും കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഓ, ഇനി വേറെ ചായ എടുക്കാന്ന് എന്നെ കൊണ്ട് വയ്യ. ഇപ്പം തന്നെ ചായക്ക് കിടന്ന് തൊള്ള പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഇളക്കിയിട്ടങ്ങ് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാൻ തന്നെയല്ലേ, വേറെ ആരും അല്ലല്ലോ തുമ്മിയത്. ഇക്കാത ചായ. ഈ സ്പ്രേ ഒക്കെ അടിക്കുവോ? അതിന് ഞാൻ കല്യാണത്തിന് മുന്നേ ഈ നിക്കാഹ് കഴിഞ്ഞിരിക്കുന്ന സമയത്തല്ലേ അഷറഫ് മാവ വരുന്ന സമയത്ത് സ്പ്രേ കൊണ്ടുവരണോ ചോദിച്ചാണ് നിനക്ക്. അപ്പൊ നിന്നോട് അന്ന് ചോദിച്ചപ്പോ നീ അടിക്കേ ഇല്ല എന്ന് പറഞ്ഞ്. അന്ന് ഞാൻ അത്തറ് മാത്രമേ ഉപയോഗിക്കണ്ടായിരുന്നുള്ളേ, അതാ ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞേ. പിന്നെ ഞാൻ സ്പ്രേ ഉപയോഗിക്കാന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ അടുത്ത് വരുന്നവർക്ക് നമ്മളെ നന്നായിട്ട് മണം കിട്ടണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടേ. ഞാൻ ആരുടെ അടുത്ത് പോകുമ്പോഴും നല്ല സ്മെല്ല് കിട്ടിയാൽ അവർക്ക് നമ്മളോട് വർത്തമാനം പറയാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ സ്പ്രേ അടിച്ചോണ്ട് നടക്കണം. ഇപ്പം ഉമ്മ നോക്ക്, ഉമ്മ നല്ല മണമില്ലേ? ഞാൻ അടുത്ത് വരുമ്പോൾ തന്നെ ഉമ്മക്ക് തന്നെ ഒരു സന്തോഷമായിരിക്കില്ലേ? ആ, അതാണ്. എനിക്ക് എപ്പോഴും ഇങ്ങനെ നല്ല മണത്തോടെ നടക്കണം.
ആ.
അതാ ഞാനിങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ചോണ്ട്. ഓ, അപ്പം അതാണ്. കുളിക്കൂല്ല നനയ്ക്കൂല്ല, എന്നിട്ട് സ്പ്രേ അടിച്ചോണ്ട് നടക്കണ്. ഉമ്മ എന്തേലും പറഞ്ഞോ? ഓ, ഒന്നുമില്ല. നമ്മൾ സ്പ്രേ ഒക്കെ അടിച്ചോണ്ടിരിക്കും. ഞാൻ പോട്ടെ ഏട്ടാ.
അല്ല അല്ല, എന്താ പറ്റിയേ? എന്തേലും പ്രശ്നമുണ്ടോ? ഏ, ഞാൻ നിന്നെ കുറെ നേരമായാലും ശ്രദ്ധിക്കാൻ വേണ്ടി.
ആ ഇക്ക.
നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്താ എന്താ പ്രശ്നം?
ഏ ഏ
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറ. എന്താ കുഴപ്പം എന്താന്ന് വെച്ചാ പറയടി. ഏ,
എന്താന്നറിയില്ല ഇക്ക, കുറച്ച് നേരമായിട്ട് ചൊറിയണ വോട്ട്. ഈ മറ്റേ എന്തോ അലർജിയാന്ന് തോന്നുന്നു. ഉമ്മ നേരത്തെ ചീരത്തോരൻ ഉണ്ടാക്കാൻ നിൽക്കണ്ടായിരുന്നേ, അപ്പം അതിൻ്റെ വെള്ളം എന്തോ തെറിച്ചാ തോന്നുന്നു. പണ്ടേ എനിക്കുണ്ട് ചീരയുടെ വെള്ളമൊക്കെ തെറിച്ചാലേ ചൊറിയത്. മൊത്തം ചൊറിഞ്ഞിട്ട് വല്ല.
നീ ഇങ്ങനെ കിടന്ന് ചൊറിയിട്ട് നിനക്ക് ഇങ്ങനെ വർത്താനം പറയാൻ പറ്റണത് എങ്ങനെയാടി? നിനക്ക് ഇത് ചീരയുടെ അലർജി അല്ലെങ്കിൽ വെള്ളത്തിന്റെ അലർജി ഒന്നും അല്ല, നീ കുളിക്കാത്ത തന്നെയാണ്.
അയ്യോ, അങ്ങനല്ല ഇക്ക.
അയ്യ, അങ്ങനെ ഒന്നും അല്ല. ഇനി ഇത് ആർക്കാ മനസ്സിലാവാത്ത? ഒരു മനുഷ്യന് വേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് ഹൈജീൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും വലുതാണ് കുളിക്കുക. എടി, നിനക്ക് സ്വയം വൃത്തിയില്ല, ബാക്കിയുള്ളവരെയും കൂടെ ബുദ്ധിമുട്ടിക്കുക എന്തിനാണ്?
അത് പിന്നെ
എന്നിട്ട് കുറെ സ്പ്രേയും വാരി തേച്ച് കുളിക്കുകയില്ലാണ്ട് നിന്റെ അടുത്ത് വരുമ്പോ ഉണ്ടല്ലോ ഒരുമാതിരി നാറ്റാണ്. കുളിക്കാത്തതിന്റെയും ഈ സ്പ്രേയുടെയും ഒരുമാതിരി മുഷിഞ്ഞൊരു പാടാ. നീ കുളിച്ചാൽ തന്നെ നിന്റെ പകുതി അസുഖവും നിന്റെ ഈ പകുതി അലർജിയും കാര്യങ്ങളൊക്കെ മാറും, ഈ ചൊറിച്ചിലെല്ലാം മാറും. നീ അതെങ്ങനെ നിനക്ക് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? നിനക്ക് കുറെ നിന്റേതായ ന്യായങ്ങളൊക്കെ ഉണ്ടല്ലോ. ദയവ് ചെയ്ത് എന്നോടൊന്ന് പറയുക, ഒന്ന് പോയി കുളിക്ക്. ഈ കുളിക്കാണ്ട് നനയ്ക്കാണ്ട് നടന്നിട്ട് ഈ ഫുള്ള് മുഖം നിറച്ച് പുട്ടിയിട്ടോണ്ട് നടന്ന ഒരു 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 കോലുമില്ല.
ഇത് കുളിക്കാത്തോണ്ടൊന്നും അല്ല ചൊറിച്ചില്, ഇത് വേറെന്തോ അലർജി തന്നെയാണ്.
നീ ആദ്യം കുളി.
പിന്നെ ഇക്കത്ര നിർബന്ധിക്കണോണ്ട് വേണമെങ്കിൽ മാത്രം ഞാൻ കുളിക്കാം. ശരിക്കും ഞാൻ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് കുളിക്കേണ്ടത് എൻ്റെ ഒരു കണക്ക് വെച്ചിട്ട്. പിന്നെ ഇക്ക നിർബന്ധിക്കണോണ്ട് മാത്രം ഞാൻ വേണേ ഒന്ന് കുളിക്കാം. കുളിച്ചിട്ട് വരാം.
ഇപ്പൊ എങ്ങനെയുണ്ട് നിനക്ക്? നിന്റെ ചൊറിച്ചിലൊക്കെ മാറിയാ? സത്യം പറയണം.
ചൊറിച്ചിലിച്ചിരി കുറഞ്ഞു, കുഴപ്പമില്ല.